ജസ്റ്റിസ് ഹേമാ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ മീതെ അവിടെ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം ആ അന്വേഷണം സീനിയറായിട്ടുള്ള വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണം നടത്തണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് പക്ഷേ ദൌർഭാഗ്യകരമെന്ന് പറയട്ടെ ഇന്നലെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറങ്ങിയ പത്രക്കുറിപ്പിൽ എമാ കമ്മിറ്റി എന്നൊരു വാക്കുപോലുമില്ല അതിന് പകരം പറഞ്ഞിരിക്കുന്നത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ ഈ സമീപകാലത്ത് അവർക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് ചില അഭിമുഖങ്ങളും പ്രസ്താവനകളും നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംഘം രൂപീകരിച്ചിരിക്കുന്നത് അപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ആയിട്ട് യാതൊരു ബന്ധവും ഈ അന്വേഷണത്തിൽ ഇല്ല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആധികാരികമായി ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയും അത് സംബന്ധിച്ച പെൻഡ്രൈവും തെളിവുകളായി വാട്സപ്പ് മെസ്സേജും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഉണ്ട് സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയെ കുറിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് ആ നിലപാട് സ്വീകാര്യമല്ല ആ നിലപാട് അതിനെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത് അതിനെക്കുറിച്ചാണ് കോടതിയിൽ കേസ് വന്നപ്പോൾ കോടതി പറഞ്ഞത് എന്താണ് അന്വേഷിക്കാൻ തടസ്സം എന്ന് ചോദിച്ചത് അതിനെക്കുറിച്ച് അന്വേഷിക്കില്ല മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വാർത്തകളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിന്നാൽ എന്നാണ് ഏത് ലൈംഗികാരോപണ കേസിലാണ് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളൊരു കണ്ടീഷൻ മുമ്പോട്ട് വയ്ക്കുന്നത് അന്വേഷിക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ് സർക്കാർ അന്വേഷിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ മാത്രമല്ല ഇനിയും ഈ ഇരകളായി മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകൾ വീണ്ടും വന്ന് പരാതി കൊടുക്കണം മൊഴികൾ കൊടുക്കണം എന്ന് ആവശ്യം വീണ്ടും അവരെ അപമാനിക്കുന്നതിന് വിട്ട് ഇവിടെ സർക്കാർ ചെയ്യുന്നത് ഇരകളെ അപമാനിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നടപടികൾ തന്നെ തുടർച്ചയെടുത്തുകൊണ്ടിരിക്കുകയാണ് സാംസ്കാരിക മന്ത്രി ഇതിൻ്റെ ആദ്യത്തെ ദിവസം മുതൽ ഡേ വൺ മുതൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ പരിശോധിച്ചാലറിയാം ഒരു ദിവസം ഒന്നു പറയും പിറ്റേ ദിവസം മലക്കം പറയും വീണ്ടും വേറൊന്നു പറയും മാറി മാറി എത്ര അഭിപ്രായമാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ആദ്യം മുതലേ തന്നെ ഇതിലിരകളായ ആളുകൾക്ക് നീതി കൊടുക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന ആ പത്രക്കുറിപ്പിലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്നുള്ളൊരു ഇല്ല പുതിയതായി വന്നിരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളെ കുറിച്ചും അന്വേഷിക്കുന്നില്ല എന്നിട്ട് ഈ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരെ ഇത്രയും വെച്ചിട്ടുണ്ട് അതിന്റെ കൂടെ എന്തിനാണ് മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നത് സ്പർജൻ എനിക്ക് അതിലെ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊന്നും പരാതിയില്ല അവരൊക്കെ നല്ല ആളല്ല പക്ഷെ സ്പർജൻ കുമാർ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ് ബാരിച്ച ചുമതലയുള്ള അദ്ദേഹത്തിന് എന്തിനാണ് അതിൻ്റെ അത് വെച്ചത് എനിക്ക് വ്യക്തിപരമായ അദ്ദേഹത്തെ കുറിച്ചൊരു പരാതിയില്ല ബംഗളേഷിനെ കുറിച്ചോ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചോ ഒന്നും പരാതിയില്ല വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരെ വച്ചിരിക്കുന്ന ഈ കേസിൽ എന്തിനാണ് ബാക്കിയുള്ള അതിൻ്റെ മീതെ അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വച്ചിരിക്കുന്നത്